നമസ്കാരം. alleppey Ashraf കണ്ടതും കേട്ടതും എന്ന എൻ്റെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ തനിച്ചിറങ്ങിയാൽ എല്ലാ ദൗത്യവും പൂർത്തിയാകണമെന്നില്ല. പക്ഷേ തുനിഞ്ഞിറങ്ങിയാൽ പൂർത്തിയാകാത്ത ഒരു ദൗത്യവുമില്ല. തിരുവല്ലായിൽ നിന്നും സിനിമയുടെ തിരുമുറ്റത്തേക്ക് കടന്നു വന്ന ഒരു സാധാരണ പെൺകുട്ടി, അവർ ദക്ഷിണേന്ത്യൻ സിനിമകളുടെ അവിഭാജ്യ ഘടകമായി മാറി. ആദ്യമായി ലേഡി സൂപ്പർ സ്റ്റാർ എന്ന പദവിയും കൈവരിച്ചു. അവരുടെ സിനിമാ ജീവിതം അവരിൽ വരുത്തിയ മാറ്റങ്ങളിലേക്കും ജീവിത വഴികളിലേക്കും നമുക്കൊന്ന് കടക്കാം. ഡയാന മറിയം കുര്യൻ എന്ന പെൺകുട്ടി കൈരളി ചാനലിലെ ചമയം എന്ന പരിപാടിയുടെ അവതാരകയായിരുന്നു. അവർ മോഡലിങ്ങിലും പരസ്യങ്ങളിലുമൊക്കെ വന്നിരുന്നു. ഫാസിൽ സംവിധാനം ചെയ്ത ഫഹദ് ഫാസിൽ നായകനായിരുന്ന കയ്യെത്തും ദൂരത്ത് എന്ന സിനിമയുടെ ഓഡിഷനിൽ പങ്കെടുത്തുവെങ്കിലും അവസാന നിമിഷം അവർ ഒഴിവാക്കപ്പെട്ടു. എന്നാൽ ഫാസിൽ തന്നെയാണ് സംവിധായകൻ സത്യൻ അന്തിക്കാടിനോട് ഈ പെൺകുട്ടിയെക്കുറിച്ച് പറയുന്നത്. ആ പെൺകുട്ടിയുടെ ഒരു ആഡ് ഫിലിം കണ്ട സത്യൻ അന്തിക്കാട് അവളിൽ ആത്മവിശ്വാസമുള്ള ഒരു നടിയുണ്ടെന്ന് ബോധ്യപ്പെട്ടു എന്നാണ് പറയുന്നത്. അങ്ങനെ ആ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ടപ്പോൾ തനിക്ക് അഭിനയിക്കാൻ താല്പര്യമില്ലെന്ന് സംവിധായകനെ അറിയിക്കുന്നു. അതിന്റെ കാരണം എന്തെന്ന് തിരക്കിയപ്പോൾ തന്റെ ബന്ധുക്കൾക്കാർക്കും സിനിമയിൽ അഭിനയിക്കുന്നത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞു. അപ്പോൾ സത്യൻ ചോദിക്കുന്നു, അമ്മയ്ക്കും അച്ഛനും ഇഷ്ടക്കേടുണ്ടോ എന്ന്. ഇല്ല, എന്റെ ഇഷ്ടത്തിന് അവർ ഒരിക്കലും എതിര് നിൽക്കില്ല. ഡയാനയ്ക്ക് ഇഷ്ടമാണോ? ഇഷ്ടമാണെന്ന് അവർ പറയുന്നു. എന്നാൽ ഇങ്ങ് പോരെന്ന് സത്യനും. അങ്ങനെ മനസ്സിനക്കരെ എന്ന സിനിമയിൽ അഭിനയിക്കാൻ ഡയാന കുര്യൻ എത്തുന്നു. അങ്ങനെയാണ് ആ പെൺകുട്ടിയുടെ സിനിമയിലേക്കുള്ള കടന്നുവരവ്. ഡയാന കുര്യൻ എന്നുള്ള പേര് മാറ്റി മറ്റൊരു സിനിമാറ്റിക് പേര് നൽകാൻ സത്യൻ നിർദ്ദേശിക്കുന്നു. സംവിധായകൻ തന്നെ കുറച്ച് പേരുകൾ എഴുതി കൊടുത്തിട്ട് അതിൽ നിന്നും ഡയാന തന്നെ ഒരു പേര് സെലക്ട് ചെയ്തോളൂ എന്ന് പറയുന്നു. ഡയാന എന്ന പെൺകുട്ടി ആ പേരുകളിൽ നിന്നും സെലക്ട് ചെയ്തെടുത്ത പേരാണ് നയൻതാര എന്ന പേര്. ഇന്ന് തമിഴ്നാട്ടിൽ ജനിക്കുന്ന ധാരാളം പെൺകുഞ്ഞുങ്ങൾക്ക് മാതാപിതാക്കൾ നയൻതാര എന്ന പേര് ഇടാറുണ്ട്. അതിൽ നിന്നും മനസ്സിലാക്കാവുന്നതേയുള്ളൂ നയൻതാര എന്ന നടിയോട് തമിഴ്നാട്ടുകാർക്കുള്ള സ്നേഹം. മനസ്സിനക്കരെ എന്ന ചിത്രത്തിന്റെ വൻ വിജയത്തോടൊപ്പം നയൻതാര എന്ന നടിയും വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടു. ഏതാനും മലയാള ചിത്രങ്ങളിൽ കൂടി അഭിനയിച്ചു കഴിഞ്ഞപ്പോൾ തമിഴിലേക്കുള്ള എൻട്രി ലഭിക്കുന്നു. തമിഴിൽ കെ ബാലചന്ദ്രന്റെ കമ്പനിയായ കവിതാലയ പ്രൊഡക്ഷൻസിന്റെ അയ്യ എന്ന ചിത്രത്തിൽ ശരത് കുമാറിന്റെ നായികയായി അഭിനയിക്കുന്നു. ആ ചിത്രവും വൻ വിജയമായിരുന്നു. തൊട്ടടുത്ത വർഷം തന്നെ അവർ തെലുങ്കിലേക്കും കടന്നു. ആദ്യ തെലുങ്ക് ചിത്രം ലക്ഷ്മി, അതും അവിടെ വെന്നിക്കൊടി പാറിച്ചു. എന്നാൽ രജനീകാന്തിന്റെ ചന്ദ്രമുഖിയിൽ രജനിയുടെ ജോഡിയായി വന്നതോടുകൂടി നയൻതാരയുടെ ഗ്രാഫ് കുതിച്ചുയരുകയാണ് ഉണ്ടായത്. രണ്ട് പതിറ്റാണ്ട് കാലം തമിഴ് സിനിമകളിൽ നിറഞ്ഞാടിയപ്പോൾ ഇത്രയധികം ഗോസിപ്പുകളിൽ നിറഞ്ഞു നിന്ന മറ്റൊരു നടിയും ഇല്ല എന്ന് തന്നെ പറയാം. തിരുവല്ലായിലെ ഒരു യാഥാസ്ഥിതിക ക്രിസ്ത്യൻ കുടുംബത്തിൽ ജനിച്ച ഡയാന കുര്യൻ എന്ന പെൺകുട്ടി നയൻതാര എന്ന പേരിൽ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന പദവി സ്വന്തമാക്കി. ആരാധകർ ആ പേര് വിളിക്കുന്നതിനോട് അവർക്ക് വിയോജിപ്പുണ്ടായിരുന്നുവെങ്കിലും ഇന്നും ആ പേര് മാറ്റപ്പെട്ടിട്ടില്ല. അതിനെക്കുറിച്ച് അവർ പറഞ്ഞിരുന്നത്, ആ പേര് കേൾക്കുമ്പോൾ എനിക്ക് ഭയമാണ്, അതെനിക്ക് അധിക ബാധ്യത ഉണ്ടാക്കുന്നതാണ് എന്നതാണ്. ഇവിടെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന പേര് ചാർത്തി കിട്ടുവാനായി കടിപിടി നടക്കുമ്പോൾ അവിടെ അങ്ങ് തമിഴ്നാട്ടിൽ ഒരു മലയാളി നടിക്ക് ലേഡി സൂപ്പർ സ്റ്റാർ പദവി ലഭിച്ചപ്പോൾ അയ്യോ അതെനിക്ക് വേണ്ട എന്ന് പറയുന്നു. ഇന്ത്യൻ സിനിമയിൽ കത്തിജ്വലിച്ചു കൊണ്ട് നിൽക്കുന്ന ഒരു പെൺകരുത്ത് തന്നെയാണ് നയൻതാര. എല്ലാ വിഷയങ്ങളിലും അവരുടേതായ തീരുമാനങ്ങളും കാഴ്ചപ്പാടുകളുമുണ്ട്. ഏത് പ്രശ്നത്തെയും തന്മയത്തോടുകൂടി ധീരമായി നേരിടുന്ന സ്വഭാവക്കാരിയാണവർ. ഓരോ ചിത്രങ്ങൾ വിജയിക്കും തോറും അവരുടെ അഴകും സൗന്ദര്യവും കൂടിക്കൂടി വന്നിരുന്നു. അതോടൊപ്പം ഗോസിപ്പുകളും ഉയർന്നു വന്നുകൊണ്ടേയിരുന്നു. അതിലൊന്ന് നയൻതാര കോസ്മെറ്റിക് ആൻഡ് പ്ലാസ്റ്റിക് സർജറിക്ക് വിധേയമായി എന്നതാണ്. അതിന് മറുപടിയായി അവർ പറയുന്നു, ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്തിട്ടില്ല, ഇനിയൊട്ട് ചെയ്യുകയുമില്ല എന്നതാണ്. നയൻതാര ഒരു സിനിമയിലുണ്ടെങ്കിൽ ഹീറോ ആരാണെന്നുള്ളത് ഒരു വിഷയമേ അല്ല. ആടി ഉലഞ്ഞു നിന്ന പല ഹീറോകളുടെയും ചിത്രങ്ങൾ നയൻതാര രക്ഷപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. നയൻതാര പറയുന്നു അവരുടെ ജീവിതം ഒരു തുറന്ന പുസ്തകമാണെന്ന്. അതെന്താണെന്ന് വെച്ചാൽ എന്റെ ഡേറ്റിങ്ങും പ്രേമവും ജീവിതവും വിവാഹവുമെല്ലാം ഞാൻ എവിടെയും തുറന്നു പറഞ്ഞിട്ടുള്ളതാണല്ലോ എന്ന്. തന്നെയുമല്ല, എന്നെക്കുറിച്ചുള്ള ഒരു ഗോസിപ്പും ഞാൻ ശ്രദ്ധിക്കാറുമില്ല, അതെന്നെ തളർത്താറുമില്ല. അവരുടെ ആദ്യ പ്രണയം ചിമ്പു എന്ന് വിളിക്കുന്ന ചിലമ്പരശനുമായിട്ടായിരുന്നു. അവർ തമ്മിലുള്ള സ്വകാര്യ നിമിഷങ്ങൾ പകർത്തിയെടുത്ത ഫോട്ടോകൾ പലതും അത് വെളിയിൽ പ്രചരിപ്പിച്ചതാണ് അവർ തമ്മിൽ പിണങ്ങാനുള്ള കാരണമായി പറയപ്പെടുന്നത്. ആ ബന്ധത്തിൽ നിന്നും നയൻതാര പിന്മാറിയത് ഒരു തരത്തിൽ നല്ലതായിരുന്നു എന്നാണ് ഭൂരിപക്ഷം പേരുടെയും അഭിപ്രായം. എന്നാൽ രണ്ടാമത്തെ പ്രണയത്തിൽ ചെന്നുപെട്ടതാണ് കൂടുതൽ പുലിവാല് പിടിച്ചത്. പ്രഭുദേവായുമായുള്ള പ്രണയം ദൃഢമായപ്പോൾ പ്രഭുദേവായുടെ പേര് അവരുടെ കൈകളിൽ പച്ചകുത്തി. ഇവരുടെ പ്രണയവും ഈ പച്ചകുത്തലുമൊക്കെ തമിഴ് ചലച്ചിത്ര മേഖലയിൽ വലിയ സ്ഫോടനാത്മക വാർത്തകളായി പ്രചരിച്ചു. അപ്പോൾ പ്രഭുദേവായുടെ ഭാര്യ സോഷ്യൽ മീഡിയയിലൂടെ രംഗത്ത് വന്നു. ജനങ്ങളും പ്രഭുദേവയുടെ കുടുംബവും അവരോടൊപ്പം നിന്നു. ഗത്യന്തരമില്ലാതെ ആ പ്രണയബന്ധം പൊട്ടിച്ചിതറുകയാണ് ഉണ്ടായത്. രണ്ടുപേരും അങ്ങനെ ആ ബന്ധത്തിൽ നിന്നും പിന്മാറുകയും ചെയ്തു. ഇതൊക്കെ ജനങ്ങൾ അറിയുന്നുണ്ടായിരുന്നുവെങ്കിലും അവരുടെ മാർക്കറ്റിന് യാതൊരു ഇടിവും ഉണ്ടായിരുന്നില്ല എന്നതാണ് സത്യം. ഇതിനോടകം നയൻതാര നൂറുകണക്കിന് കോടികൾ സമ്പാദിച്ചു കഴിഞ്ഞിരുന്നു. ആഡംബര വീടുകൾ, ആഡംബര കാറുകൾ, തമിഴ്നാട്ടിലും കേരളത്തിലുമായി നിരവധി സ്ഥലങ്ങൾ, ദുബായിൽ ഒരു പെട്രോളിയം കമ്പനിയിൽ നൂറ് കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ്, കൂടാതെ സ്വന്തമായി ഒരു സ്വകാര്യ വിമാനവുമുണ്ടെന്ന് പറയപ്പെടുന്നു. നാനും റൗഡിതാൻ എന്ന സിനിമയുടെ നിർമ്മാതാവ് ധനുഷ് എന്ന നടനാണ്. ആ ചിത്രത്തിന്റെ സംവിധായകൻ വിഘ്നേഷ് ശിവനും നായിക നയൻതാരയുമായിരുന്നു. നയൻതാരയുടെ ജീവിതം അടിമുടി മാറ്റിമറിച്ച ഒരു സിനിമ കൂടിയായിരുന്നു അത്. നയൻതാരയുടെ സീനുകൾക്ക് കൂടുതൽ പ്രാധാന്യം കിട്ടുവാനായി സംവിധായകൻ അവരിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചു. അതിൽ കടുത്ത അമർഷം അതിന്റെ നിർമ്മാതാവായ ധനുഷിനുണ്ടായിരുന്നു. അപ്പോഴേക്കും സംവിധായകൻ വിഘ്നേഷ് ശിവനും നയൻതാരയും തമ്മിലുള്ള പ്രണയം മൊട്ടിട്ടിരുന്നു. വിഘ്നേഷിന്റെ അമ്മ ഒരു പോലീസ് ഓഫീസറാണ്. വളരെ അച്ചടക്കത്തോടും ചിട്ടയോടും വളർത്തിയ ഒരു മകനാണ് വിഘ്നേഷ്. കഥയെഴുത്ത്, പാട്ടെഴുത്ത്, സംവിധാനം, അഭിനയം തുടങ്ങിയ എല്ലാ മേഖലകളിലും കൈവച്ചിട്ടുള്ള ആളാണ് വിഘ്നേഷ്. നയൻതാരയെ ജീവന് തുല്യം സ്നേഹിക്കുന്ന വിഘ്നേഷിനെ നയൻതാര ഭാവി വരനായി അന്നേ തീരുമാനിച്ചു കഴിഞ്ഞിരുന്നു. അങ്ങനെ രണ്ട് വീട്ടുകാരുടെയും പൂർണ്ണ സമ്മതത്തോടെ പ്രൗഢഗംഭീരമായി ആ വിവാഹം നടന്നു. വിവാഹ ചടങ്ങിൽ സത്യൻ അന്തിക്കാട് മുതൽ ഷാരൂഖ് ഖാൻ വരെയുള്ള പ്രമുഖ വ്യക്തികളെല്ലാം എത്തിച്ചേർന്നിരുന്നു. സിനിമാ മേഖലകളിൽ കേട്ടുകേൾവിയില്ലാത്ത ഒരു പുതിയ ചരിത്രം കൂടി നയൻതാര സൃഷ്ടിച്ചു. നയൻതാര പ്രസവം ഒഴിവാക്കുന്നതിന് വേണ്ടി ഗർഭപാത്രം വാടകയ്ക്കെടുത്ത് ഇരട്ടക്കുട്ടികൾക്ക് ജന്മം നൽകി എന്നുള്ളതാണ്. ഇതിനിടെ നെറ്റ്ഫ്ലിക്സിന് വേണ്ടി ബിയോണ്ട് the fair tale എന്ന ഒരു ഡോക്യുമെന്ററി ഇവർ നിർമ്മിക്കുകയുണ്ടായി. ആ ഡോക്യുമെന്ററിയിലൂടെ നയൻതാര തന്റെ ജീവിത യാഥാർത്ഥ്യങ്ങളും കഴിഞ്ഞുപോയ പ്രണയങ്ങളെക്കുറിച്ചും വിഘ്നേഷിനോടുള്ള അടങ്ങാത്ത പ്രണയവും അതിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. വിഘ്നേഷ് ശിവൻ എനിക്കെന്റെ ലോകമാണ്, അതിനപ്പുറം എനിക്കൊന്നും വേണ്ട എന്നാണ് അവർ പറയുന്നത്. ഈ ഡോക്യുമെന്ററിയിൽ തന്റെ ജീവിതയാത്ര വിവരിക്കുന്നതിനിടയിൽ തന്റെ ഭർത്താവ് സംവിധാനം ചെയ്ത് താൻ അഭിനയിച്ച നാനും റൗഡിതാൻ എന്ന ചിത്രത്തിന്റെ ചില ഭാഗങ്ങൾ ഉൾപ്പെടുത്താൻ വേണ്ടി നിർമ്മാതാവ് ധനുഷിനോട് അനുവാദം ചോദിച്ചു. ധനുഷ് അത് മൈൻഡ് ചെയ്തില്ല. എന്നാൽ ആ ഡോക്യുമെന്ററിയുടെ ട്രെയിലർ നെറ്റ്ഫ്ലിക്സ് പുറത്തുവിട്ടപ്പോൾ മൂന്ന് സെക്കൻഡോളം നാനും റൗഡിതാൻ എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് രംഗങ്ങൾ ഉൾപ്പെടുത്തിയിരുന്നു. ധനുഷ് അതിനെതിരെ വക്കീൽ നോട്ടീസ് അയച്ചു. തന്റെ അനുവാദമില്ലാതെ കണ്ടന്റ് ഉപയോഗിച്ചതിന് പത്ത് കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു. പിന്നീട് ഈ ഡോക്യുമെന്ററി റിലീസായപ്പോൾ ധനുഷ് ഒരു കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയിൽ കേസ് ഫയൽ ചെയ്തു. അത് കോടതിയുടെ തീർപ്പിനായി കാത്തിരിക്കുകയുമാണ്. തടസ്സങ്ങളെ നീക്കാൻ യോഗ്യമായവൻ ഏത് വഴിയും സഞ്ചാരയോഗ്യമാക്കും. ലക്ഷ്യങ്ങളൊക്കെ ശക്തമാണെങ്കിൽ എത്ര തടസ്സമുണ്ടായാലും മാർഗം തെളിയും. നിർത്തുന്നു. നന്ദി, നമസ്കാരം.